തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ചർച്ചാ വിഷയങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ആന്തൂർ നഗരസഭയാണ്. എന്നാൽ ആന്തൂർ നഗരസഭയിലെ തിരഞ്ഞെടുപ്പ് മാത്രമല്ല ഇന്ന് ചർച്ചാ വിഷയമായിരിക്കുന്നത്. നഗരസഭയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥികളുടെ റീലും ഇപ്പോൾ ട്രെൻഡിംഗ് ആയിരിക്കുകയാണ്. വനിതാ സ്ഥാനാർത്ഥികളുടെ ആ റീലൊന്ന് നമുക്ക് കണ്ടുവരാം. ആ ട്രെൻഡിങ് റീലിന്റെ വിശേഷങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ ആന്തൂർ നഗരസഭയിലെ ഇലക്ഷൻ ഒരു വലിയ ചർച്ചാ വിഷയമാണ്. അതോടൊപ്പം തന്നെ എല്ലാവരുടെയും ആ സ്ഥാനാർത്ഥികളുടെയൊക്കെ ആ റീല് ഇപ്പോൾ ട്രെൻഡിങ് ആയി അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ ഒരു റീല് ചെയ്യാനുണ്ടായ ഒരു റീസൺ എന്തായിരുന്നു?
ഇന്നലെ നമ്മളൊരു റീലെടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. പൊതുവേ ആന്തൂർ നഗരസഭ ലോകം നോക്കിക്കാണുന്ന നഗരസഭയാണ്. വളരെയധികം പ്രത്യേകതകൾ ആന്തൂർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുന്ന സീറ്റുകൾ, അതുപോലെ തന്നെ പ്രതിപക്ഷമില്ലാത്ത ഭരണസമിതി, അത് ഏറ്റവും പ്രധാനമാണ്. അതുപോലെ തന്നെ പ്രവർത്തനത്തിലും ഏറെ മുൻപന്തിയിൽ നിൽക്കുന്നതാണ് ആന്തൂർ നഗരസഭ. അതിൻ്റെ ഭാഗമായിട്ടുള്ള വിവിധ അംഗീകാരങ്ങളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ പൊതുവെ ആശയപ്രചരണത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളാണ്. അത് പ്രായമായവരും കുട്ടികളും ഒക്കെ അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആശയപ്രചരണത്തിനും ഒരു വേറിട്ട വഴി എന്നുള്ള രീതിയിലാണ് ഇങ്ങനെയൊരു പാത നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. അത് പൊതുവെ വൈറലായ ഒരു ഘട്ടത്തിൽ ഒന്നുകൂടി നന്നാക്കിയിട്ട് അത് ചെയ്യാം എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു റീൽ ഉണ്ടാക്കിയിട്ടുള്ളത്.
അപ്പോൾ ഡാൻസർമാർ മാത്രമല്ല, ഒരുപാട് നല്ല ഗായകരും ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ട്. നമുക്ക് ആദ്യം ഗായികേൻ്റെ അടുത്തേ കൂടി പോകാം. പേരെന്താണെന്ന് പറയാം?
ദീപ.
ഏത് ഡിവിഷനിലാണ് മനസ്സിലായത്?
ഞാൻ പാളയത്തോളപ്പം 28-ാം വാർഡിൽ.
അപ്പോൾ നേരത്തെ വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ലൊരു ഗായിക കൂടിയാണ്. അപ്പോൾ ഈ ഒരു ഇലക്ഷൻ്റെ പ്രചരണത്തിൻ്റെ ആ ഒരു ടെൻഷനും ആ ഒരു നമുക്ക് ആ ഒരു പിരിമുറുക്കങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടക്ക് എങ്ങനെയാണ് ഈ ഒരു ട്രെൻഡിങ് റീൽ എങ്ങനെയാണ്? ഒപ്പം നല്ലൊരു പാട്ടും കൂടി പാടാലോ അല്ലേ?
അന്തി വിണ്ണിലം വിളിക്കല തിളങ്ങണുണ്ട് ചങ്ക് തൊട്ട് പാട് പൈങ്കിളി. നമ്മൾ നട്ട വെള്ളരിക്കിന വിളഞ്ഞു വാനിൽ ചെഞ്ചുകപ്പ് താരമായടി. നിന്റെ കണ്ണിലെന്റെ കണ്ണിലും നിലാവെളിച്ചമൊന്നുപോലെ തുള്ളി വീണടി. കണ്ണുനീർ തുടച്ചിതാരൊരാൾ കരം പിടിച്ചു നമ്മളെ നടത്തിടും നടി. നല്ലതൊന്നും എൻ്റെ കൺമണി മണ്ണിൽ നിന്നും അങ്ങനങ്ങ് മായുകില്ലടി.
അന്തി വിണ്ണിലം വിളിക്കല തിളങ്ങണുണ്ട് ചങ്ക തൊട്ട് പാട് പൈങ്കിളി.
അപ്പോൾ അത് നല്ല പാട്ടായിരുന്നു. അപ്പോൾ ഇലക്ഷൻ്റെ കൂടെ തന്നെ ഇതും അങ്ങോട്ട് പോകട്ടെ എന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മുടെ സീനിയറായിട്ടുള്ളൊരു രാഷ്ട്രീയ രംഗത്ത് നല്ല പ്രവൃത്തി പരിചയമുള്ള ഒരാൾ കൂടിയുണ്ട്. അപ്പോൾ ഓമനേച്ചി, എങ്ങനെയുണ്ട് ഈ റീലൊക്കെ കണ്ടിട്ട് ബാക്കിയുള്ളവരൊക്കെ എങ്ങനെ റെസ്പോൺസ് എങ്ങനെയുള്ളത്?
റെസ്പോൺസിനെ സംബന്ധിച്ച് പറയുമ്പം ഇത് ഈ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇന്നലെ ഈ സംഭവം നടന്നിട്ടുള്ളത്. കാരണം ഇന്നലെ ഞങ്ങളിപ്പം ഇവിടെ വൈസ് ചെയർമാൻ സതി പറഞ്ഞതുപോലെ ഞങ്ങളൊരു റീൽസ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ വന്നതാണ്. അവിടെ വരുമ്പോഴാണ് ഇത് അത് കഴിഞ്ഞ പാടെയാണ് സ്ത്രീകളെ എല്ലാവരും കൂടെ ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് നമുക്കിത് ഒരു റീൽസാക്കാമെന്നുള്ള എൻ്റെ അഭിപ്രായത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു ചെറിയ സ്റ്റെപ്പ് വെച്ചുകൊണ്ട് ഒരു ഡാൻസ് രൂപീകരിച്ചത്. അത് ശരിക്കും പഠിച്ചിട്ടൊന്നുമല്ല, ഞങ്ങൾ പെട്ടെന്നിങ്ങനെ ഒരു ആശയത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ വന്നെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു കൂട്ടായ്മ തുടങ്ങുക. കാരണം ഈ കഴിഞ്ഞ 5 വർഷക്കാലം നല്ല കൂട്ടായ്മയോടെ പോയ ആന്തൂർ നഗരസഭയാണ്. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇപ്പം അടുത്ത ടൈമിൽ ഞങ്ങൾ 4 പേര് പഴയ കൗൺസിലർമാർ മത്സരിക്കുന്നുണ്ട്. പിന്നീട് ഇപ്പം പുതിയതായി വന്ന അവരെ മറ്റ് സഹാക്കളെയൊക്കെ കൂടെ കൂട്ടി ഞങ്ങൾ നല്ല രീതിയിൽ ഒരു ടീമായ ഒരു പ്രവർത്തനം. കാരണം ആന്തൂർ നഗരസഭ ഇന്ന് നിൽക്കുന്ന ആ ഒരു നിലയിൽ നിന്നും എത്രയോ മടങ്ങ് മുമ്പോട്ടാണ് ഞങ്ങൾ മുന്നിൽ കണ്ടിരിക്കുന്നത്. അതനുസരിച്ചാണ് ഞങ്ങൾ മുമ്പോട്ട് പോകാൻ വേണ്ടി ഒരു ടീമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ കാഴ്ചവെക്കാൻ. അത് ഞങ്ങളെ സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ അതിന് വഴിവെക്കും. ഇത്രയും കാലങ്ങളായിട്ടുള്ള ഒരു 10-30 വർഷക്കാലമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഞങ്ങളെ അതിന് പ്രചോദനമാണെന്ന് കൂടിയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
നമുക്ക് ഇപ്പം 15 വനിതാ സ്ഥാനാർത്ഥികളുണ്ട്, 14 പുരുഷ സ്ഥാനാർത്ഥികളുണ്ട്. അപ്പം നമ്മൾ ഇന്നലെ 15 വനിതാ സ്ഥാനാർത്ഥികളെ വെച്ചിട്ടാണ് റീലെടുത്തിട്ടുള്ളത്. വളരെ പെട്ടെന്നായിരുന്നു. പക്ഷേ നമ്മളെ ഒരു റീലെടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രത്തോളം ആരും പ്രതീക്ഷിച്ചില്ല. പെട്ടെന്ന് പറഞ്ഞു, നമ്മളെല്ലാവരും കൂട്ടായ്മയോടെ അത് ചെയ്തു. പലരും ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, കുറച്ചൊക്കെ ആൾക്കാർ ചെയ്യാറുണ്ട്. പക്ഷേ എല്ലാം ആന്തൂർ നഗരസഭയ്ക്കൊരു പ്രത്യേകതയുണ്ട്, വളരെ കൂട്ടായ്മയോടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാറുണ്ട്. അതുതന്നെയാണ് നമ്മുടെ വിജയവും. പ്രതിപക്ഷമില്ലാത്തൊരു നഗരസഭയാണ്, എല്ലാ കാര്യങ്ങളിലും വികസനത്തിലെല്ലാം മുന്നോട്ട് നിൽക്കുന്നൊരു നഗരസഭയാണ്. അപ്പോൾ അതിനൊക്കെ പിന്നിൽ ഈ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ ഇവിടെയും എല്ലാവരും ഞാനില്ല ഞാനില്ല എന്നൊക്കെ പറഞ്ഞവരൊക്കെ ഇതിന് മുന്നോട്ട് വന്നു. അപ്പം നല്ല രീതിയിൽ നമുക്ക് പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ നഗരസഭ ഈ ഈ ഈ വരുന്ന 5 വർഷം കഴിഞ്ഞ 5 വർഷത്തെക്കാളും മുന്നോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. നമ്മളെ കൊണ്ട് പ്രായം കുറച്ചൊക്കെ ആയി, പക്ഷെ എന്നാലും നമ്മളെ കൊണ്ടാവുന്ന തരത്തിൽ നമ്മൾ പ്രവർത്തിക്കും എന്ന് മാത്രമാണ് പറയാനുള്ളത്. പിന്നെ ഇപ്പം നവമാധ്യമങ്ങളിലൂടെയാണല്ലോ എല്ലാ പ്രചാരണമുള്ളത്. അപ്പം നമ്മൾ എന്ത് പറഞ്ഞാലും അത് ചെയ്യേണ്ടിയിരിക്കും. അത് അങ്ങനെയാണ് ഇന്നലെ ഇതിലേക്ക് വന്നത്. പക്ഷേ അത് എല്ലായിടത്തും എത്തി വൈറലായി. അപ്പം ഇനിയും എല്ലാവരും ഇതിലൂടെ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
തെരഞ്ഞെടുപ്പ് ചൂടിനൊപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിലും തരംഗം സൃഷ്ടിക്കുകയാണ് ആന്തൂർ നഗരസഭയിലെ LDF സ്ഥാനാർത്ഥികൾ. ഇന്ന് സമൂഹ മാധ്യമങ്ങളിലും ഇവരുടെ റീൽ ട്രെൻഡായി കഴിഞ്ഞു. ക്യാമറാമാൻ പ്രമോദ് ചേടിച്ചേരിക്കൊപ്പം നീതു അശോക്, ZEAL news.